ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന എന്ന എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ചെയ്യാനും പറ്റുന്ന തരത്തിലുള്ള കുറച്ച് നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ക്യാരറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും തന്നെ പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോകാൻ സാധ്യത കൂടുതലുള്ള ഒരു വെജിറ്റബിളാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് ദിവസം കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു മെത്തേഡാട്ടോ. നിങ്ങൾ ഒഴിവാക്കുന്ന ഒരു സാധനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കുറച്ച് ദിവസം കൂടുതൽ ഫ്രിഡ്ജിൽ നിങ്ങൾ ക്യാരറ്റ് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടത് ഇതാ സവാളേൻ്റെ തൊലിയാണ് കേട്ടോ. നനവുള്ള തൊലിയല്ല, നല്ല ക്രിസ്പി ആയിട്ടുള്ള തൊലിയാണ് എടുക്കേണ്ടത് കേട്ടോ. ക്യാരറ്റ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാനായിട്ട് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് സവാളേൻ്റെ തൊലി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ ഫസ്റ്റ്. എന്നിട്ട് അതിലേക്ക് ഞാൻ ക്യാരറ്റ് ഇതേപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ എങ്ങനെ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ, ഇനി നീളത്തിൽ ഒരേപോലെ തന്നെ വെക്കണമെന്നൊന്നുമില്ല. എന്നിട്ട് ബാക്കി വരുന്ന സവാളയുടെ തൊലി കൂടി അതിലിട്ട് കൊടുക്കണം. നമ്മൾ ഈ ഡപ്പ ഫുള്ളായിട്ട് സവാളേൻ്റെ തൊലി വേണമെന്നല്ല, ഉള്ളത് എത്രയോ അത്രയും നമുക്കിതിലിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസം ഒട്ടും തന്നെ ചീയാണ്ട് നല്ല ഇതേപോലെ തന്നെ നമ്മൾ എങ്ങനെ അതിൽ വെച്ചിരുന്നോ അതേപോലെ തന്നെ നമുക്ക് കിട്ടും. ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ക്യാരറ്റ് പെട്ടെന്ന് കേടുപോകുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം കേട്ടോ. നമ്മൾ കിച്ചണിൽ പെട്ടെന്ന് വെളുത്തുള്ളി നന്നാക്കി എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും പലർക്കും. അപ്പോൾ അത് എളുപ്പമാക്കുന്നതിന് ഇതാ കത്തി വെച്ചിട്ട് ഇതാ ഇതിനെ വെളുത്തുള്ളി ഇങ്ങനെ ഒരല്പം വളഞ്ഞ് നിൽക്കില്ലേ, ആ വളഞ്ഞ് നിൽക്കുന്നതിൻ്റെ കുഴിഞ്ഞ ഭാഗത്തല്ലാത്ത അതിൻ്റെ പുറം ഭാഗത്ത് ഇതുപോലൊരു കത്തി വെച്ചിട്ട് ഒരു ഒരു ഒന്ന് മുറിച്ച് കഴിഞ്ഞാൽ ആ വെളുത്തുള്ളിയാണ് രണ്ടായിട്ട് പൊളിഞ്ഞ് അതിൻ്റെ തൊലിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ വിട്ട് വരും കേട്ടോ. കാരണം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യാം, അപ്പോൾ തന്നെ ആ വെളുത്തുള്ളി അതിൻ്റെ ഉള്ളിൽ തൊലീൻ്റെ ഉള്ളിൽ നിന്ന് വിട്ട് വരും. അപ്പോൾ പല ആളുകൾക്കും ഇതറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ പറയുന്നത്. എല്ലാ അമ്മമാർക്കും ഇത് വീട്ടിൽ ദിവസവും ചെയ്യുന്നതാണ്, അവർക്കിത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. വെളുത്തുള്ളി നമ്മൾ തൊലി കളഞ്ഞെടുത്തു. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് നോക്കാം. അപ്പോൾ വെളുത്തുള്ളി കുറച്ചേ ഉള്ളൂ, നമുക്ക് ഇഞ്ചിയും കുറച്ച് ആവശ്യമുള്ളൂ. കുറച്ച് ക്വാണ്ടിറ്റി ആണെങ്കിൽ നമ്മൾ മിക്സിയിലിട്ടിട്ട് ചതച്ചെടുക്കാറുണ്ട്, ഇത്തിരി പാടുള്ള പണിയാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ അടുക്കളയിൽ പെട്ടെന്ന് ചെയ്യുന്നൊരു സൂത്രമാണ് കേട്ടോ. അത് പല വീടുകളിലും എല്ലാവരും ചെയ്യുന്നത് തന്നെ ആയിരിക്കും. എന്നാലും അപ്പോൾ വിചാരിക്കും നിങ്ങൾ ഇടികല്ലെടുത്ത് യൂസ് ചെയ്തുകൂടെന്ന്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴൊരു സുഖമാണ് കേട്ടോ. ഒരു ഗ്ലാസ് എടുക്കുക ആദ്യം, എന്നിട്ട് അതിലേക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുക. എന്ന് എന്നിട്ട് ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ചപ്പാത്തിയെല്ലാം റോൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ചപ്പാത്തി റോളറില്ലേ, ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇടിച്ചു കൊടുക്കുക. ഇടിച്ചു കൊടുക്കുന്ന അടുത്ത സെക്കൻഡിൽ മുതൽ തന്നെ അത് ചതയാൻ തുടങ്ങും കേട്ടോ. നല്ല ഇഞ്ചിയും വെളുത്തുള്ളി നല്ലതുപോലെ രണ്ടും കൂടി ചേർന്ന് ചതഞ്ഞ് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. പിന്നെ നമ്മൾ മിക്സിയിലിട്ട് ചതച്ചെടുക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനെക്കാട്ടിലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ കൂടുതൽ ഇടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ചതഞ്ഞ് കിട്ടും. നമുക്ക് എങ്ങനെയാണോ ആവശ്യം അതിനനുസരിച്ച് ഒന്ന് ചതച്ച് കൊടുത്താൽ മതി കേട്ടോ.
കറിക്ക് വയ്ക്കുന്ന സമയത്തെല്ലാം പെട്ടെന്ന് തന്നെ ഇതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കാനൊക്കെ നല്ലൊരു പെട്ടെന്നൊരു ഈ സിമ്പിളായിട്ടുള്ളൊരു മാർഗ്ഗമാണ് കേട്ടോ, ഒരു ഗ്ലാസും ഒരു ചപ്പാത്തി റോളുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഞ്ചിയും വെളുത്തുള്ളി മാത്രമല്ല കേട്ടോ ഇതേപോലെ ചതയ്ക്കാനായിട്ട് പറ്റിയ ഇനിയുമുണ്ട് സൂത്രങ്ങൾ കേട്ടോ. ഒരു ഗ്ലാസ് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് അതേപോലെ തന്നെ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഈ പച്ചമുളക് ഞാൻ എന്നിട്ട് ചപ്പാത്തി റോള് വെച്ചിട്ട് ഒന്ന് രണ്ട് ചത ചതച്ചെടുക്കും. അല്ലെങ്കിൽ എന്താ പറയുക, ഉള്ളി ചതയ്ക്കുന്ന സമയത്ത് പച്ചമുളക് ചതഞ്ഞ് പോവാതിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒന്ന് അതൊന്ന് ചതയ്ക്കുക. കുറച്ചൊരു ഉപ്പിട്ടെടുത്തിട്ട് പച്ചമുളകൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളി, ഒരല്പം പുളി, പിന്നെ ഇനി ഉപ്പ് കുറച്ചും കൂടി വേണമെന്ന് വെച്ചാൽ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇങ്ങനെ ചതച്ചെടുത്ത ചമ്മന്തിക്ക് നല്ലൊരു ടേസ്റ്റാട്ടോ. നമ്മൾ മിക്സിയിലിട്ടാലോ ഇനി അമ്മിയിൽ അരച്ചാലോ ഈ ഒരു ചമ്മന്തിൻ്റെ ടേസ്റ്റ് വരില്ല. ഇങ്ങനെ ചമ്മന്തി ചതച്ച് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ നല്ല ചൂട് എന്താ കപ്പയും അല്ലെങ്കിൽ ഇനി ചോറിനായാലും ശരി, ഇത് നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തി. എന്നിട്ട് ഇങ്ങനെ ചതച്ചെടുത്ത ചമ്മന്തിയിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒന്നുകൊണ്ട് ഒഴിച്ചിട്ട് സൂപ്പറായിട്ടുണ്ടാവും കഴിക്കാനായിട്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ടു മിനിറ്റ്സിൽ ചമ്മന്തി റെഡിയാക്കാനായിട്ട് പറ്റും. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ സാധാരണ സാരി ഉടുക്കുന്ന സമയത്ത് സേഫ്റ്റി പിൻ എന്തായാലും യൂസ് ചെയ്യുമല്ലോ അല്ലേ. നമ്മൾ സേഫ്റ്റി പിന്ന് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഫോൾഡ് ചെയ്യുന്നതും എല്ലാം ഞൊറിയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുന്നതെല്ലാം സേഫ്റ്റി പിന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കുന്ന സമയത്ത് തന്നെ പിന്നെ നമ്മൾ അഴിക്കുന്ന സമയത്തായിരിക്കും സാരീൻ്റെ ഉള്ളിലേക്ക് ഈ സൂ പിന്ന് സൂചി കയറി ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിലുള്ള സാരിയിലെ ത്രെഡൊക്കെ ആ പിന്നിൽ കുത്തി നിൽക്കുന്നത് കാണാം. എടുത്ത് ഇതാക്കുമ്പോഴേക്ക് അവിടെയുള്ള നൂലൊക്കെ ഒന്ന് പൊന്തി വരികയും വിട്ട് വരികയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് പലപ്പോഴും പലർക്കും സംഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ട് ഒരു ചെറിയൊരു സൂത്രമാണ് കേട്ടോ. സേഫ്റ്റി പിൻ എങ്ങനെ കുത്തേണ്ടതെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് പല്ലൊന്ന് വെറുതെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇത് ഏത് രീതിയിലാണ് നമ്മൾ ബ്ലൗസിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന പിൻ ചെയ്ത് വെക്കുന്ന സമയത്തായാലും ഈ നമ്മൾ ഞൊറികൾ ഫ്രണ്ടിലൊക്കെ ഞൊറി വെച്ചിട്ട് പിന്ന് കുത്തുന്ന സമയത്ത് ഇങ്ങനെ നോർമലായിട്ട് നമ്മൾ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കും. അപ്പോൾ അത് സൂചി കുറച്ച് കഴിഞ്ഞാൽ എന്താ നമ്മുടെ പിന്നെ ഈ സാരീൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവും. അതാണ് സാധാരണ നമ്മൾ നോർമലായിട്ട് എല്ലാവരും ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് പിന്നിനെ ഒന്ന് സേഫ്റ്റി ആക്കി വെക്കാൻ, സാരിയിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു പൊട്ടിൻ്റെ പാക്കറ്റ് എടുക്കുക. പൊട്ടെടുത്തതിന് ശേഷം പൊട്ടിൻ്റെ നല്ല ഭാഗമില്ലേ, ആ ഭാഗത്ത് കൂടെ നമ്മൾ സൂചി ഇതേപോലെ കയറ്റുക. ഈ സേഫ്റ്റി പിന്നും ഇതേപോലെ കയറ്റി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പശയുള്ള ഭാഗത്തിന് ഭാഗം എന്ന് പറയുന്നത് സൂചി ഈ പിന്നിൻ്റെ സേഫ്റ്റി പിന്നിൻ്റെ കൂർപ്പ് ഉള്ള ഭാഗമാണ് കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ എങ്ങനെ പിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്ലൗസിനെ വെച്ച് പിൻ ചെയ്യുന്ന സമയത്തായാലും ആ പൊട്ട് ആ ഭാഗത്ത് അവിടെ ഒട്ടിപ്പിടിച്ച് നിൽക്കും, ആ പശയിൽ അവിടെ ഒട്ടി നിൽക്കും. അപ്പോൾ ഒട്ടും തന്നെ സൂചി നമ്മുടെ സേഫ്റ്റി പിന്ന് ഉള്ളിലേക്ക് സാരീൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവില്ല, സാരി കേട് വരികയും ചെയ്യില്ല കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ പൊട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ കഷ്ണം പേപ്പർ എടുക്കുക. ഒരു ചെറിയൊരു ചെറിയൊരു കഷ്ണം മതി കേട്ടോ. ഒരു ചെറിയ കഷ്ണം പേപ്പർ എടുത്തിട്ട് അത് നാലാക്കി മടക്കുക അല്ലെങ്കിൽ ആറാക്കി മടക്കുക ചെയ്യാം. എന്നിട്ട് ഇത് പൊട്ടിന് പകരം അതേപോലെ സേഫ്റ്റി പിന്ന് കുത്തിയിട്ട് ഇങ്ങനെ വയ്ക്കാം. ഇതേപോലെ തന്നെ കേട്ടോ. ഇതിന് പിന്നെ ഒരു വശത്ത് പശ ഇല്ലയെന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ പൊട്ടാകുമ്പോൾ പശ ഉള്ളത് കാരണം ആ ബ്ലൗസിൽ അങ്ങനെ അല്ലെങ്കിൽ സാരിയിൽ തന്നെ അങ്ങനെ ഒട്ടി നിൽക്കുമ്പോൾ അത് അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല. എന്നിട്ട് ഇതേപോലെ തന്നെ ഈ പേപ്പറാണെങ്കിലും ഇതേപോലെ തന്നെ പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. സാരി എടുക്കുമ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ, ഓൾറെഡി ഇത് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, ഇത് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഈ ടിപ്സ് നിങ്ങളിലെ ആർക്കെങ്കിലും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിൽ ആർക്കെങ്കിലും ഉപയോഗപ്പെടുകയെന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവർക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ. വേനൽക്കാലം വന്നാലേ നമ്മുടെ ഫേവറേറ്റ് ഫ്രൂട്ടാണല്ലോ വാട്ടർമെലൺ. അപ്പോൾ ഇത് ഒട്ടും തന്നെ കുരു പെടാതെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു സൂത്രമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും കുഞ്ഞുങ്ങൾക്ക് പോലും ഇത് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടും, അങ്ങനെ ഒരു സൂത്രമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കുറച്ച് ഇത് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഈ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ മിക്സി യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളുടെ കുരുവൊന്നും ഇത് അരയില്ല. അതിന് വേണ്ടിയിട്ട് സേവനാഴി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നൂലപ്പത്തിനൊക്കെ എടുക്കുന്ന അതേ നൂലപ്പത്തിൻ്റെ അച്ചാണ്. അപ്പോൾ ഞാൻ ചെറിയ നൂലപ്പത്തിൻ്റെ അച്ചാണ് കേട്ടോ ആദ്യം യൂസ് ചെയ്തത്. അപ്പോൾ അതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് കുറച്ച് വലിയ എന്താ ഹോളുള്ള ഇതും യൂസ് ചെയ്യാം. ഇത് ജ്യൂസ് പിഴിഞ്ഞെടുക്കാനായിട്ടല്ലേ, അപ്പോൾ കുഴപ്പമില്ല, ഇത്തിരി വലുതായാലും പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിൽ കൊള്ളുന്ന അത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പകുതി ആയതിന് ശേഷം വീണ്ടും നമുക്കിതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. കുറച്ച് പകുതി വരെ താന്നു പോയി കഴിഞ്ഞാൽ വീണ്ടും എടുത്തിട്ട് ഇതേപോലെ വാട്ടർമെലൻ്റെ പീസുകൾ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നൂലപ്പത്തിനൊക്കെ നമ്മൾ ചുറ്റിക്കുന്ന പോലെ തന്നെ ഇത് ചുറ്റിച്ചെടുക്കുക. ആ സമയത്തിന് നല്ല ജ്യൂസ് കിട്ടും കേട്ടോ. ഈ വാട്ടർമെലനുള്ള കംപ്ലീറ്റ് ജ്യൂസ് നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇടിയപ്പത്തിൻ്റെ അച്ചിൽ ഫുള്ളായിട്ട് വാട്ടർമെലൻ്റെ പീസുകൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുമ്പോൾ തന്നെ ജ്യൂസ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ ഈ ജഗ്ഗിൽ വന്ന് വീഴാനായിട്ട് തുടങ്ങി കേട്ടോ. തണ്ണിമത്തൻ്റെ ജ്യൂസ് നമുക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് മിക്സി യൂസ് ചെയ്യാണ്ട്, മിക്സി യൂസ് ചെയ്യുന്ന സമയത്ത് വാട്ടർമെലൻ്റെ കുരുയെല്ലാം അരഞ്ഞു പോകുമല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ഈ സേവനാഴി ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. ഞാൻ ഇതിലൊരു ഷുഗറൊന്നും ചേർത്താണ്ടാണ് കേട്ടോ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് എന്ന് പറയുന്നത് ഇത്രയുണ്ട് കേട്ടോ. അതിന് വരുന്ന വേസ്റ്റാണ്. ഒട്ടും തന്നെ അതിൽ എന്താ പറയുക ജ്യൂസിൻ്റെ അംശമില്ല. നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ല പ്യുവറായിട്ടുള്ള വാട്ടർമെലൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.